ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുന്ന സമയത്ത് എന്താ പറയുന്നത്, ഇത്രയൊന്നും വിശാലമല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഒരുപാട് വർക്കുകളൊക്കെ അവർ ചെയ്ത് കുറച്ചും കൂടെ ഒരു പഴയകാല പ്രൗഢി, അല്ലെ പഴയ രീതിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ളതാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് അവർ രണ്ടാമത് ചെയ്തതാണ്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു സൈഡിലെ ഈ ഒരു ഭാഗം എന്നൊക്കെ പറഞ്ഞ് രണ്ടാമത് ആർട്ടിഫിഷ്യലായിട്ട് അവർ ചെയ്തതാണ്. പഴയകാല ആ ഒരു വീടും അതിൻ്റെ ഒരു കതവുമൊക്കെ കണ്ട ഈ ഒരു Street എന്ന് തന്നെ പറയാം. ഈ ഏരിയ കംപ്ലീറ്റ് അവരങ്ങനെ ചെയ്തേക്കുന്ന ഏരിയ, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ കടകളുണ്ടല്ലോ, കടകൾ, ആ കടകളൊക്കെ കിട്ടുന്ന സൈസ്.
ആ ആ ആ ഞാൻ ആദ്യമേ വിചാരിച്ചത് വെറും ഒരു പേപ്പർ കൊണ്ട് കവർ ചെയ്തൊക്കെ, പക്ഷെ ഒറിജിനലാ.
അല്ലല്ലല്ല, അത് തട്ടരുത് തരുതി ഒരാളുണ്ടെന്ന് അറിയില്ല. ഓക്കെ, രാത്രിയിലത്തെ യാത്രയെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ Street യാത്ര. ഇതൊരു Street ഏരിയ. ഇവിടുത്തെ ഈ ഒരു കളറിങ്ങും ഒക്കെ നല്ലതാണ്. എനിക്കൊന്ന് പകൽ ഒരുപാട് തിരക്കാണ് ഇവിടെ, പകലൊരുപാട് തിരക്കുള്ളൊരു ഏരിയ. ഇപ്പോഴിവിടെ വളരെ വിജനമായി എന്ന് തന്നെ പറയാം. ഇവിടെ ഒരുപാട് എന്താ പറയുന്ന ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ സാരിയും ചുരിദാറുകളും അതുപോലെ തന്നെ ഓരോ പഴയ രീതിയിലുള്ള പാത്രങ്ങളും ഒക്കെ തന്നെ ഇഷ്ടംപോലെ ലഭിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെയുള്ള ബിൽഡിങ്ങുകളെല്ലാം ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ടോ, ഇവിടത്തേക്ക് എല്ലാം ഒരു പഴമ തോന്നത്തക്ക രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചേക്കുന്നത് കണ്ടോ. ഇവിടെ തന്നെ കണ്ടോ, ഇവിടെ തന്നെ ഈ ഏരിയ തന്നെ ഒരു 2-3 ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ആ ഡോറുകളും ഒക്കെ തന്നെ കണ്ടോ. ആ ഡോറുകളൊക്കെ നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഡോറുകളാണ് കണ്ടോ. ആ ഒരു പഴക്കം തോന്നത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നത് മൊത്തം ഈ ഏരിയയിൽ കാണുന്ന ഒക്കെ തന്നെ. അതെ കണ്ടോ, അവിടെ ഇവിടുത്തെ നമ്മുടെ എന്താണ് അറബികളൊക്കെ ഉപയോഗിക്കുന്ന സൈസ്, അവരുടെ തലപ്പാവിനൊക്കെ ഉപയോഗിക്കുന്ന സൈസ് ഉള്ള തുണികളും കാര്യങ്ങളും ഒക്കെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അതെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാം ഇരിക്കുന്നത്.
ആ ഒരു ഡിസൈൻസ് ആണ് അതായത് ലേഡീസിന് അല്ലാതെ.
അല്ലൊട്ടഹ
അതെ, അൽ ഒട്ടഹ എന്നൊക്കെ പറയാം.
അല്ലൊട്ടഹ. ഒട്ടകത്തെ ഉപദ്രവിക്കരുത്.
അതെ
ഒട്ടകം നമ്മളുടെ ദേശീയ മൃഗമാണ്.
അതെ, കണ്ടോ ഈ ഒരു ഏരിയ കംപ്ലീറ്റ്. ഓ, ഞാൻ വിചാരിച്ച ആ പ്ലേറ്റ് വിളകിക്കൊണ്ട് ഇപ്പോൾ താഴെ പോയെന്ന്. കണ്ടോ ആ ഒരു ഭിത്തിയിൽ കണ്ടോ ഒരു ക്രാക്ക് വന്ന പോലൊക്കെ ചെയ്തൊക്കെ കണ്ടു. പക്ഷെ ക്രാക്കല്ലത്, അതങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് അവർ ചെയ്തതാണ്. നല്ല രസമുണ്ട്. ഊത് ഊത്, അതായത് എന്താ പറയുന്നത്, നമ്മളിങ്ങനെ ആ ഊതുന്ന ഊതല്ല ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെർഫ്യൂം പോലുള്ള ഊത് കണ്ടോ. അതിൻ്റെ തന്നെ കടകളാണ് നോക്കി അതിനകത്തോട്ട്. അയ്യോ, എന്തും വേണ്ടി സാധനങ്ങളായിരിക്കും നോക്കി. ഇവിടെയൊക്കെ സാമ്പിൾ വെച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ സാമ്പിൾ വെച്ചേക്കുന്നുണ്ടോ.
ഞാൻ വിചാരിച്ചു ഇതായിരിക്കുന്നു ഡിയോറിന്റെ, പക്ഷെ ഇത് ബോസാണ്, ബോസിന്റെ ആണ് ബ്രാൻഡ്.
പല ബ്രാൻഡിൻ്റെ അതിനകത്തോട്ടിരിക്കുന്നു നോക്കി.
കണ്ടോ, പഴയ കാലത്ത് ടെലഫോൺ ഇഷ്ടം പോലെ പരവതാനികൾ ഇരിക്കുന്നുണ്ടോ, പല ടൈപ്പിലിരിപ്പുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ പരവതാനികളും പില്ലോയും. ഇത് ഇവിടത്തേക്ക് ബീമുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. ഇതൊക്കെ എന്താ പറയുന്നത്, ആ ഒരു പഴമ കാണിക്കത്തക്ക രീതിയിൽ അതെല്ലാം ചെയ്തേക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. ഇതൊന്നും പഴയതല്ല, പക്ഷെ പഴയ ഒരു കാലത്തെ കാണിക്കുന്നതിന് വേണ്ടി അവർ ചെയ്തു വെച്ചിരിക്കുന്ന കണ്ടോ. ഇതുണ്ടോ, രണ്ട് ലെയർ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് ആ ഒരു ബീമുമായിട്ട് കണക്ട് ചെയ്തിട്ട് രണ്ട് സൈഡുമായിട്ട് കണക്ട് ചെയ്തിട്ടേക്കും. ആൾക്കാരിൻ്റെ പുറത്തോട്ട് പോകുന്നുണ്ട്. ഒരു അറബിയും ഒട്ടകത്തോട് ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ. വളരെ നാച്ചുറലായിട്ട് തോന്നത്തക്ക രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ആ ഫേസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ആ പിന്നെ ഇത് നോക്ക്, അതിൻ്റെ പുറത്ത് കണ്ടോ ചെമ്മീൻ ഇരിക്കുന്നുണ്ടോ.
ഇത്ര ഹൈറ്റ് ഉണ്ടോ ഒട്ടകത്തിന്? ഞാൻ പറഞ്ഞ വണ്ടി വീട്ടിൽ കൊണ്ട്
ഇത്രയും വലിയ ചെമ്മീനും ഇത്രയും വലിയൊരു മീനും ഈ ഒരു വണ്ടിക്കകത്ത് വെച്ചേക്കുന്നുണ്ടോ. അവിടോട്ട് നിന്ന് എൻ്റെ വലിപ്പം നോക്കട്ടെ അച്ചു. ദേ അച്ചുവിൻ്റെ വലിപ്പം വെച്ചിട്ട് ആ മീനെ നോക്കി.
നിന്റെ വായുടെ അത്ര തല.
ഇത്രയും വലിയ ഐസ്ക്രീം, ഓ ഒരു ഐസ്ക്രീമിൻ്റെ വലിപ്പം കണ്ടോ. അതുപോലെ നിങ്ങൾക്കൊരു വലിയൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ കെട്ടിടം കണ്ടോ. ഈ കെട്ടിടം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര വർഷം പഴക്കം തോന്നുന്നുണ്ടാവും. അതിൻ്റെ വിൻഡോസുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അത്രമാത്രം പഴക്കമുള്ളതല്ലേ. പക്ഷേ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അതാ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ദേ ഇവിടെ എസ്കലേറ്റർ കണ്ടോ. ഇത് രണ്ടാമത് റീക്രിയേറ്റ് ചെയ്തതാണ്. അതായത് ഈ പഴയ കെട്ടിടങ്ങളൊക്കെ അതേ രീതിയിൽ ചെയ്തിട്ട് താഴോട്ടിറങ്ങി ചെന്ന് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെയാണ് താഴെ കണ്ടോ. ഇത് കൊള്ളാം പരിപാടി അല്ലേ. പെട്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തോന്നും ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗ് പോലെ തന്നെ തോന്നും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ക്രാക്ക് ചെയ്തേക്കുന്നൊക്കെ അതേ രീതിയിൽ അവർ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഇതിൻ്റെ ഇൻസൈഡിലോട്ടൊക്കെ നല്ല പുതിയ ബിൽഡിങ്ങുകളുണ്ട്. ഈ ഏരിയ കംപ്ലീറ്റ് ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതലെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നല്ലേ. സ്റ്റാർബക്സ് വരെ ഉണ്ട് ഇവിടെ കണ്ടോ. കണ്ടു കഴിഞ്ഞാൽ പഴയ ബിൽഡിങ്, പക്ഷേ ഇതിനകത്ത് കോഫിയൊക്കെ കുടിക്കാം. ഏരിയ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞില്ലേ. ഇതിനകത്ത് ഇങ്ങനെ കാണുന്ന പഴമകൾ ഒരുപാടാണെങ്കിൽ പോലും ഇവിടെ എല്ലാവിധ ഐറ്റംസും ഇവിടെ കിട്ടും. ഇവിടെ എല്ലാം എങ്ങോട്ടൊക്കെ പോകാനുള്ള വഴികളും കാര്യങ്ങളും കൃത്യമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഏരിയയിലുള്ള കംപ്ലീറ്റ് ബിൽഡിങ്ങുകളും കണ്ടോ, എല്ലാം പഴയ രീതിയിലാണ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കടകളും പല രീതിയിലുള്ള, പ്രത്യേകിച്ച് റെഡിമെയ്ഡൊക്കെ ഇഷ്ടംപോലെ കിട്ടും. റെഡിമെയ്ഡൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന കടകളാണ്. അതുപോലെ നട്ട്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നു കണ്ടോ. ടോയ്ലറ്റിനകത്ത് തന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം ഒരു പഴയകാല പ്രൗഢി നിലനിർത്തക്ക രീതിയിൽ ചെയ്തേക്കുന്നുണ്ടോ. ഇത് കണ്ടോ, എന്താ അതുപോലെ തന്നെ ഇതിൻ്റെ ടോയ്ലറ്റിലേക്ക് കയറി വരുന്നതിൻ്റെ കതക് കാണണം. ഇതാ നമ്മുടെ പഴയ കാലത്തെ കതക് ഇതാ ഇങ്ങനെ അടിച്ച് പൊളിച്ചൊക്കെ വെച്ചേക്കുന്നുണ്ട്. കുറേ പഴക്കം തോന്നക്ക രീതിയിലാണ് ചെയ്തേക്കുന്നുണ്ടോ. പുറത്തോട്ടിറങ്ങിയിട്ട് കാണിച്ചു തരാം. വേണ്ട, പഴയകാല ഓർമ്മകളൊക്കെ നിലനിർത്താനായിട്ട് ഒരു പക്ഷേ dubai ചെയ്തു വെച്ചതാണ്. ഇത് കണ്ട പഴയകാല റാന്തലുകളും ഒക്കെ തന്നെ ഉണ്ടോ. റാന്തൽ പക്ഷേ ഇതിനകത്ത് ബൾബാണ്, പക്ഷേ റാന്തലുകളൊക്കെ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് ആ ഡോറിൻ്റെയൊക്കെ മുകളിൽ വെച്ചേക്കുന്ന ചെറിയ ഉണ്ടോ, പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള വെച്ചേക്കുന്നത്. പക്ഷേ തൊട്ട് മുകളിൽ എന്താ പറയുക CCTV ഒക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഒരു കുറേ എന്താ പറയുക ഒരുപാട് വർഷം പഴക്കം തോന്നത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. ഈ ഡോറുകളൊക്കെ തന്നെ ഉണ്ടോ നോക്കി, റാന്തലുകളുടെ ഒരു അഭിഷേകം തന്നെ. കംപ്ലീറ്റ് വാളിലും ഇത്തരത്തിലുള്ള റാന്തലുകളുണ്ട് കണ്ടോ. അവിടെ എല്ലാം വാളുകളെല്ലാം ഉണ്ട്, കംപ്ലീറ്റ് റാന്തലുകളാണ്. ഇതെന്ന് പറഞ്ഞാൽ കണ്ടോ എത്ര വർഷം പഴക്കമുള്ള ചീനിച്ചട്ടിയാണെന്നുണ്ട്. അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചീനിച്ചട്ടി. അതെ, ഇഷ്ടം പോലെ ചീനിച്ചട്ടിയുണ്ട്. റാന്തലുകൾ, പഴയകാല റാന്തലുകൾ. പക്ഷെ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയി. എന്നാലും ദേ ഒരുപാട് ചീനിച്ചട്ടി, അത് ചെറുതും വലുതുമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അന്നത്തെ കാലത്ത് നമ്മുടെ പഴയ ട്രോളി, ഈ ട്രോളിയിലാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതൊക്കെ അങ്ങ് പോയി, ഇതൊക്കെ കണ്ടമായി പോയി. എന്നാലും കൊള്ളാം, ഒരുപാട് ചീനിച്ചട്ടി, അത് വലുതും ചെറുതുമായ പല തരത്തിലുള്ള കാര്യങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. മക്കളെ, ഇതൊക്കെയാണ് പുരാവസ്തു എന്ന് പറയുന്നത്. ഇതാ പുരാവസ്തു സാധനങ്ങൾ ഇരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഒരുപാട് പഴക്കമുള്ളത് തന്നെ കേട്ടോ. ഇതൊരു എന്താ പറയുന്ന ഒരു പുതിയ രീതി ചെയ്തു വെച്ച ഒന്നുമല്ല.
അന്നത്തെ
കണ്ടേ, അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാണയങ്ങൾ, ഇവിടുത്തെ നാണയങ്ങൾ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയാം.
പൂജ,
ഇതേ പഴയ കൂജകൾ കണ്ടോ. അതുകൊണ്ട് അന്ന് ഇവർ ഉപയോഗിക്കുന്ന എന്താ പറയുക കോഫിയൊക്കെ, കോഫിയില്ലേ എന്താ പറയുന്നത് ആ സാധനമൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ
ഇത് മറ്റേ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലുള്ള
അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള ഇതുണ്ടോ, കുറേ വർഷം പഴക്കമുള്ള ഈ കട നിറച്ച് ദേ നമ്മുടെ ഗ്രാമഫോൺ കണ്ടോ, ഗ്രാമഫോൺ ഇരിക്കുന്നുണ്ട്. ഫോണല്ല, ഗ്രാമഫോൺ.
പഴയ TV ഉണ്ടോ?
ഇന്ത്യ പഴയ അവിടെ ഇരിക്കുന്ന പഴയ TV, പഴയ ടൈപ്പ് റൈറ്റർ. ഇത് കണ്ടോ, പഴയകാല ടൈപ്പ് റൈറ്റർ ഇരിക്കുന്നുണ്ടോ, ടൈപ്പ് റൈറ്റർ, പഴയ ടൈപ്പ് റൈറ്റർ ഇരിക്കുന്നുണ്ടോ. എൻ്റെ ദൈവം, എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇത് പഴയ ക്ലോക്ക് കണ്ടോ?
ക്ലോക്ക്.
എൻ്റെ ഈശ്വര, ഇത് നോക്കാം,
ഇതൊക്കെ എന്തോ കല്ല
ഇത് കൊള്ളാലോ.
ശംഖു
ഇതെന്തോ പവിഴപ്പറ്റ് പോലെ എന്തോ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ,
എല്ലാം പുരാവസ്തു.
അതിനകത്തെല്ലാം ആർട്ടിഫിഷ്യൽ ഉണ്ട്.
പണ്ടത്തെ അപ്പൂപ്പന്മാരുടെ
ഇതിനകത്തുണ്ടോ ഈ കടയ്ക്കകത്തെല്ലാം ഇരിക്കുന്ന അതുപോലുള്ള പഴയ സാധനങ്ങളാണ് കണ്ടോ.
പഴയ ആർട്ട് വരക്കുൾപ്പെടെ.
അതെ, അതുകൊണ്ട് പഴയ TV ഇരിക്കുന്നു.
അത് സ്വർണ്ണമൊക്കെ
ഇരിക്കുന്ന കൂജയൊക്കെ കണ്ടോ? ഈ ഒരു കൂജയുടെ ഒക്കെ വലിപ്പം കണ്ടു. ഇതെന്താ കൂജ ഫ്ലവർ വൈസ് ആണല്ലോ.
പൊട്ടു.
മണ്ണാ അത് ഫ്ലവർ വൈസാ അല്ലേ?
ആ മെഷീൻ എന്തോ
ഇതെന്ത് സംഭവം? ഇത് പ്രൊജക്ടർ, ഇത് നമ്മുടെ പ്രൊജക്ടറാ. അതെ, ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ പഴയകാല പ്രൊജക്ടർ കണ്ടോ?
നമ്മുടെ CNC മെഷീനകത്ത് കട്ട് ചെയ്യുന്നതിനെക്കാട്ടി ചെന്നാണ്ട്
ഇത് നോക്ക്, പ്രൊജക്ടർ ഉണ്ട്. പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രൊജക്ടർ. പക്ഷേ എന്തൊക്കെയാ ദൈവമേ, നോക്കി കണ്ടോ?
TVയോ
ഈ TV ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇത്തരം TV വികളൊക്കെ.
CNC മെഷീനകത്ത് മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പറ്റൂ. പക്ഷെ അന്നത്തെ കാലത്ത് ഈ ഡിസൈൻ ഉണ്ടെന്ന് പറയുന്നത്
അതെ, ഡിസൈൻ ഒന്നും നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഉണ്ട് ഇഷ്ടംപോലെ കടകളാണ്.
അതങ്ങനാ പറയുന്നത്.
ഇത് മൊത്തം കടകളാണ്. അതിനകത്തുള്ളതെല്ലാം ഞാനീ പറഞ്ഞ രീതിയിൽ പഴയകാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പാത്രങ്ങളും വസ്ത്രങ്ങളും പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സുകളും ഒക്കെ ഇഷ്ടംപോലുണ്ട് കണ്ടോ. അതുകൊണ്ട് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇത് കണ്ടോ, സുഗന്ധദ്രവ്യങ്ങളൊക്കെ കണ്ടോ ഇഷ്ടം പോലെ.
കുങ്കുമപ്പൂ
കുങ്കുമപ്പൂവും അതും ഇതും ഇതുണ്ടോ.
ഇത് നമ്മുടെ എന്തോ കാല്
ഇത് നോക്കി, പാത്രങ്ങൾ നോക്കി. അയ്യോ, പാത്രത്തിനകത്ത് പണിയും നോക്കി കണ്ടോ. എന്തോ പാത്രത്തിനകത്ത് പണിയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നു. ദൈവം. നോക്ക്, ഇവിടെ ഒരു പ്രതിമ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ വലിപ്പം കണ്ടോ? ഇതുണ്ടോ, രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഒന്ന് ദേ ഇവിടെ ഇരിപ്പുണ്ട്.
എന്റെ പോസിലൊക്കെ ഉണ്ടല്ലോ.
ഇത് അങ്ങോട്ട് നോക്കി, അതിനകത്ത് എന്തെല്ലാം സാധനങ്ങളായിരിക്കും നോക്കി. ഇതുണ്ടോ,
ഇത് ഓർമ്മയുണ്ടോ?
ഇതെല്ലാം ഇതാണ് പിത്തളയാ.
ഇത് കണ്ടോ, പണ്ടത്തെ സാധനം ഇങ്ങനെ ഇട്ട് ആക്കുന്ന
ഇത് നമ്മുടെ പണ്ടത്തെ എന്താ പറയുക, ആ കുഴൽക്കിണർ.
വെള്ളം എടുക്കാൻ വേണ്ടി പണ്ടത്തെ കുഴൽക്കിണർ.
അതെ, ഇത് രസമല്ല.
ഇത് ഇവിടുത്തെ
ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഇത് ചെമ്പാന്ന് തോന്നുന്നു. ഇത് ചെമ്പ ഇത് ഉണ്ടോ?
ഇതൊക്കെ TV-യിലേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ട് ഇപ്പൊ നേരിട്ട് കണ്ടു.
ഹെർക്കുലീസ്, ഇത് ഹെർക്കുലീസ് അല്ലേ?
അല്ല, ഹെർക്കുലീസ് ഇങ്ങനല്ല, ഇത് വേറെ ഏതോ പടച്ചട്ട അപ്പൂപ്പനെ.
പിന്നെ ആരാ
ഹെർക്കുലീസ് ഇങ്ങനല്ല,
ഇത് പടച്ചിട്ട് പിടിച്ച് ഏതാ പൂവനാ എനിക്കറിയില്ല. ഹെർക്കുലീസ് ആണോ?
ഹെർക്കുലീസ് ഇങ്ങനല്ലേ,
അറിയാവുന്നവരാരെങ്കിലും ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ആരാന്നറിയില്ല. ഹെർക്കുലീസ് എന്നാ പറയുന്നത്. ഹെർക്കുലീസ് ആണോ അല്ലേ?
ഹെർക്കുലീസിന്റെ.